നടാൻ ഉപയോഗിക്കുന്ന തണ്ടുകൾ കട്ട് ചെയ്യുന്ന ആ ദിവസം നമ്മൾ നടരുത്. ആ തണ്ടുകൾ നമ്മൾ സാഫിൽ മുക്കി, അതുപോലെ തന്നെ നടുന്ന അറ്റം ഏതെങ്കിലും ഒരു റൂട്ടിംഗ് ഹോർമോൺ, കറ്റാർവാഴയോ റൂട്ടെക്സ് പോലുള്ള ഏതെങ്കിലും ലായനിയിൽ മുക്കിയതിന് ശേഷം ഒരു 3-4 ദിവസം റെസ്റ്റ് ചെയ്ത് അതിലെ ജലാംശം മുഴുവനും വറ്റിയ ശേഷം മാത്രമാണ് നമ്മൾ നടാൻ ഉപയോഗിക്കേണ്ടത്. ഈ സാഫിൽ മുക്കിയ തണ്ടുകളെ നമ്മൾ ഡയറക്റ്റായിട്ട് കാറ്റോ വെയിലോ കൊള്ളാൻ അനുവദിക്കരുത്. നല്ല ഷെയ്ഡുള്ളൊരു സ്ഥലത്ത് കാറ്റ് കൊണ്ട് ഒന്ന് അതിൻ്റെ ഈർപ്പം വറ്റിയതിന് ശേഷം വേണം നമ്മളിത് നടാൻ ഉപയോഗിക്കേണ്ടത്. അത് മാത്രവുമല്ല, ഈ ഒരു നമ്മൾ സാഫ് അടിക്കുമ്പോൾ സ്റ്റിക്ക് ചെയ്യുന്ന പശയുണ്ട്, ആ പശ കൂടി ചേർത്ത് വേണം സാഫ് അടിക്കാൻ. പോട്ടിംഗ് മിക്സ് നമുക്ക് ചെറിയ കവറുകളിൽ നിറയ്ക്കാം. നമ്മൾ പ്രോസസ്സ് ചെയ്ത് വെച്ച തണ്ടിനെ നമുക്ക് അലവേര ജെല്ലിൽ മുക്കാം. പിന്നെ കറ്റാർ വാഴയുടെ ചാറ്, അതായത് റൂട്ടിംഗ് ഹോർമോണാണ്, കറ്റാർ വാഴയുടെ ചാറിൽ മുക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് കവറിൽ കുത്തി വയ്ക്കാം.